ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ കമറുന്നിസ കാടാമ്പുഴ. ലോകത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ ആസ്വദിക്കാൻ കണ്ണോ കയ്യോ വേണമെന്നില്ല, ഹൃദയം മതി എന്ന് പറഞ്ഞ പ്രശസ്തമായ ഹെലൻ കെല്ലറിനെ ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുകയാണ്. നമുക്കറിയാം, കാഴ്ചയില്ല കേൾവിയില്ല എന്നിട്ടും ലോകത്തെ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു വ്യക്തിത്വം, നമ്മയ്ക്ക് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വ്യക്തിത്വം, അത് തന്നെയാണ് ഹെലൻ കെല്ലർ. ഞാനിപ്പോൾ ഈ കോട്ട് ഇവിടെ പറയാൻ കാരണം എന്താണെന്നറിയോ? ഇന്നിൻ്റെ സമൂഹത്തെ നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം, നമ്മുടെ ഈ മനുഷ്യജന്മം എത്ര മനോഹരമായ മനുഷ്യജന്മമാണ്, എത്ര കഴിവുകളുള്ള മനുഷ്യജന്മമാണ്. പക്ഷേ മറ്റുള്ള നമ്മുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ ഉപദ്രവിച്ചും പാരവെച്ചും കുറ്റം പറഞ്ഞും നമ്മുടെ ആയുസ്സിൻ്റെ പകുതിയും നമ്മൾ നശിപ്പിച്ച് കളയുമ്പോൾ ഈ സമൂഹത്തിനുതകുന്ന തരത്തിൽ സമൂഹത്തിന് നന്മ ചെയ്യാൻ പറ്റുന്ന ഓരോ നിമിഷം നമ്മളിലേക്ക് എത്തുമ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ചിന്തിക്കാൻ പലരും മറന്നു പോകുന്നുണ്ട്. ഏറെക്കുറെ ആളുകളൊക്കെ ഇപ്പോൾ ചാരിറ്റി ആയാലും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എനിക്ക് നേരെ സന്തോഷം ഉണ്ടാവുന്ന ഒരു കാര്യം ഉണ്ടായിട്ടോ. ഇന്ന് ഏകദേശം ഇരുപതോളം അമ്മമാർക്ക് അമ്മക്കൊരു ഓണക്കോടി എന്ന ഒരു ആശയത്തോടെ, ഞാനതിനങ്ങനെ പേരിട്ടോട്ടെ, നമുക്ക് ഇരുപതോളം അമ്മമാർക്ക്, അതിൽ ഇരുപതോളം അമ്മ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് പാവപ്പെട്ട ആൾ സ്ത്രീകൾക്കും നമ്മൾ ഓണക്കോടി കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഏതായാലും മൊത്തം ഇരുപതോളം ആളുകൾക്ക്, അതിൽ ഭൂരിപക്ഷം അമ്മമാരാണ്, നമുക്ക് ഓണ ഓണക്കോടി കൈമാറാൻ കഴിഞ്ഞു. അതിന് എന്നെ സഹായിച്ച ആളുകളുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല. എന്നെ വിശ്വസിച്ചുകൊണ്ട് എന്താ പറയുക ഓണക്കോടി മേടിച്ച് തന്ന, അതുപോലെ തന്നെ കാശ് തന്ന ആളുകളുണ്ട്. അവരോട് ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുന്നു. അവർ കാരണമാണ് ഈ അമ്മമാർക്ക് ഈ ഓണക്കോടി കൈമാറുമ്പോൾ എനിക്ക് ഈ സന്തോഷം ആസ്വദിക്കാനായത്. അവരുടെ മുഖത്തുള്ള, നമ്മൾ ആ ഓണക്കോടി കൈമാറുമ്പോൾ അവരുടെ മുഖത്ത് പുൻ വിരിയുന്ന ഒരു പുഞ്ചിരിയുണ്ട്, അത് നമുക്ക് നൽകുന്ന ഒരു ആത്മസംതൃപ്തിയുണ്ട്. അത് ഇന്ന് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. അതിന് എന്നെ ഈ സഹായിച്ച ആളുകളോട് ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. ഏതായാലും ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നെ സഹായിച്ചൊരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു, ഗിരിജ ചേച്ചി. അവരെൻ്റെ കൂടെ വന്നു. എനിക്ക് ഒരുപാട് സ്ഥലങ്ങളൊന്നും അറിയില്ല, ഒരുപാട് പാവപ്പെട്ട ആളുകളിലേക്ക്, നമുക്ക് അർഹരായ കൈകളിലേക്ക് തന്നെ ഇത് എത്തിക്കണമല്ലോ, ഭംഗിക്ക് എവിടെയെങ്കിലും ഒക്കെ കൊണ്ടു കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ചേച്ചി ചേച്ചി നാളെ തിരുവോണത്തിന് ഒരുപാട് തിരക്കുണ്ടെങ്കിലും ചേച്ചി എൻ്റെ കൂടെ വന്നു. എന്താ പറയുക, ഓരോ വീടുകൾ ചേച്ചിക്ക് അറിയുന്ന ഒരു പാവ അവരുടെ സാഹചര്യം നമ്മളെ മനസ്സിലാക്കി തന്നു. അവിടെ പോകുമ്പോൾ നമുക്കും സങ്കടം തോന്നി, അവർക്ക് ആ ഓണക്കോടി കൈമാറാനും കഴിഞ്ഞു. അതോടൊപ്പം ഞാൻ പേര് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അവർക്കത് അവർ എന്താ പറയുക, എനിക്ക് തന്നവരത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ ആ പേര് പറയാത്തത്. അവരോട് എന്നും ആ നന്ദി ഞാൻ എന്താ പറയുക രേഖപ്പെടുത്തുകയാണ്. ഇന്ന് ഈ അമ്മമാരുടെ അതേപോലെ ഈ രണ്ട് മൂന്ന് അത് സ്ത്രീകളുടെയും സന്തോഷം കാണാനും എനിക്ക് കഴിഞ്ഞതിന് കാരണം കാരണം നമ്മൾ അമ്മക്കൊരു ഓണക്കോടി എന്നുള്ള ആശയം കൊണ്ടാണ് നമ്മൾ ഭൂരിപക്ഷം അമ്മമാരാക്കിയത്. അപ്പോഴും അതിന് അർഹരായ സ്ത്രീകളുണ്ടെങ്കിൽ അവരെയും ചെറിയ തോതിൽ അതിലെ ഉൾപ്പെടുത്താം എന്നുള്ളൊരു ആശയത്തോടെയാണ് ലാസ്റ്റ് നമ്മൾ അവർക്കും കൂടി അത് കൊടുത്തത്. ഏതായാലും അതിനുള്ള അവരുടെ ആ പുഞ്ചിരി കാണാൻ എനിക്ക് സാധിച്ചത് ഈ ഇതിലേക്ക് എന്താ പറയുക സാരിയും അതുപോലെ കാശൊക്കെ തന്ന് സഹായിച്ചവരാണ്. ഏതായാലും അർഹരായ കൈകളിൽ അത് എത്തിച്ചിട്ടുണ്ട്. എന്നാൽ കഴിയുന്ന വിധം ഞാൻ നൂറ് ശതമാനം അതിനോട് നീതി പുലർത്തിയിട്ടുണ്ടെന്ന് തന്നെ ഞാൻ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.